ഹലോ, അസ്സലാമു അലൈക്കും. കുഞ്ഞു നായ്ക്കുഞ്ഞുങ്ങളൊക്കെ കണ്ടോ? ഇതൊന്നുമല്ല കേട്ടോ, നമ്മളൊരു യാത്ര പോവുകയാണ്. മീൻസ് ഒരു ജോബുണ്ട്, Kottayam ത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു കാരണങ്ങളും കുറച്ചൊരു സീൻസും കാര്യങ്ങളൊക്കെയാണ് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും പരപ്പനങ്ങാടിയിൽ നിന്ന് ട്രെയിനൊക്കെ എടുത്ത് അങ്ങനെ പോവുകയാട്ടോ. അപ്പോൾ ഒരു അതിരാവിലെ തന്നെ ആയതുകൊണ്ട് ആളുകളൊന്നും അത്ര എത്തിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് റിസർവേഷൻ ചെയ്തുകൊണ്ട് സീറ്റൊക്കെ കിട്ടി.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏകദേശം എറണാകുളം കഴിഞ്ഞു, Kottayam എത്താനായിട്ട്.
അപ്പോൾ നമ്മളങ്ങനെ കുഞ്ഞു വ്ളോഗായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അപ്പൊ നമ്മൾ Kottayam ത്തേക്ക് പോണ തിരക്കിലാണ്. ആസ്ര ക്ലിയർ ഇല്ല ഇവിടുന്നാട്ടാ.
അപ്പോൾ ഒരു തമ്പ് ലൈക്കൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ യാത്ര പോവുകയാണ്. ഏകദേശം എറണാകുളം എത്താറ എറണാകുളം കഴിഞ്ഞ് Kottayam എത്താറായി. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. റിസർവേഷൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ഒരുമിച്ചൊരു സീറ്റിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ആളുകൾ വളരെ കുറവാണെങ്കിലും കുഴപ്പമില്ലാതെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു രീതിയായിരുന്നു.
അതെ.
ക്ലൈമറ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ യാത്ര. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ibaccoയുടെ ഷോറൂമിലേക്കാണ് വന്നിട്ടുള്ളത്. അവിടെ ഞങ്ങൾക്ക് കുറച്ചൊരു വർക്കുണ്ട്, ആ വർക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ജസ്റ്റ് കാണുന്ന രീതിയിൽ ibaccoയൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ibacco showroom, showroom means just ibaccoയുടെ കട്ടൗട്ട് ഔട്ട് ഔട്ട്ലെറ്റാണ് ഈ ഇവിടെയുള്ളത് ibaccoയുടെ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല കേട്ടോ, അവിടെ കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അത്യാവശ്യം സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ള വലിയ റൂമിലാണ് ibaccoയുടെ ഐസ്ക്രീംസും ഐസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അയാൾ പറഞ്ഞ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയറും ഫീലിങ്സും വൈബ്സൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഒരു ജസ്റ്റ് ഒരു സീൻസാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ വർക്കിന് ആവശ്യമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ആലോചിച്ച് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഈ സാ രാവിലെ തന്നെയാണ് വർക്ക് നടത്തുന്നത്. ഏകദേശം ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം വൈകിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല എന്ന രീതിയിൽ ഞങ്ങൾ സാധനം വരുന്നത് വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ അവിടുത്തെ സെറ്റിങ്സൊക്കെ നോക്കുമ്പോൾ നല്ലൊരു കാണാൻ ഭംഗിയിട്ടാണ്. ഈ ice ice creame കൊണ്ടുള്ള കേക്കാണ് അവിടെ ഉള്ളത് കേട്ടോ. ഈ കാണുന്ന ഇതിലൊക്കെ ice creame ഞാൻ കാണിച്ചു തരാം, കുറച്ചും കൂടി വ്യൂസായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, മാക്സിമം വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. അപ്പോൾ അപ്പോൾ മാത്രമേ നമ്മളെ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാനൊരു വ്ളോഗ് തുടങ്ങുന്നുണ്ട്. നമ്മൾ day day in my life vlog നടത്തണമെന്നുണ്ട്. പിന്നെ നമ്മുടെ വ്ളോഗ് ജേർണി മീൻസ് യൂട്യൂബിൻ്റെ ജേർണികൾ നമ്മൾ നടത്തുന്നുണ്ട്. ഫൈവ് കെ ഏതായാലും നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വാച്ച് അവറിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ യൂട്യൂബിലുണ്ട് കേട്ടോ. അപ്പോൾ വാച്ച് അവറൊന്നും ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടില്ല. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഞാനിപ്പോൾ ഈ വ്ളോഗിൽ പറയുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വാച്ച് അവറൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോസ് കട്ട് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണുകൾ മാത്രമേ നമുക്കത് കംപ്ലീറ്റ് ആക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ibaccoയുടെ കേക്കുകളാണ് കേട്ടോ ഇത്. അപ്പം ഒരുപാട് ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ സ്വിഗ്ഗിയുടെയും ടൊമാറ്റോയുടെ ഒക്കെ ഓർഡറുകൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാതെ ആളുകളൊക്കെ ഈ Kottayam ത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ചെറിയ വ്ളോഗായതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു അവിടുത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് ഒരു ബോർഡടിക്കാനും അതേമാതിരി ഒരു അലമാര മാതിരിയുള്ള സംഭവം സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു. അതിൻ്റെ സ്റ്റോർ റൂമിലാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് ഞങ്ങൾ പോകുന്നൊരു കാഴ്ച കേട്ടോ. നമ്മൾ മലയാളിമാരെ കൊണ്ടൊക്കെ ലോഡ് ഏറ്റിപ്പിച്ചാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഇത് Kottayam ത്തിൻ്റെ ഒരു ജംഗ്ഷനാട്ടോ. ഈ മറ്റേ പുതുശ്ശേരിക്കൊക്കെ പോകുന്ന നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് പോകുന്നത്. രാത്രി രണ്ട് മണിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. രാത്രി രണ്ട് മണിയൊക്കെ ആയപ്പോൾ കുഴപ്പമില്ലാതെ ആളുകൾ കൊഴിഞ്ഞ് ഭയങ്കര തിരക്ക് കുറഞ്ഞ് ഞങ്ങൾ നടന്ന് ഒരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചാണ് പോയത്.
കണ്ടോളി ഒരവസ്ഥ
എന്നാൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി. റെയിൽവേ സ്റ്റേഷനിൽ ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിൽ ചായയൊക്കെ കുടിച്ച് ഒരു കുഞ്ഞു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ കാണുകയാണ്.
മുതലാളിമാർ.
പക്ഷേ അത് ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകൾ അവിടെ തിങ്ങിയിട്ടുണ്ട്.
ട്രെയിനെല്ലാം ബുക്ക് കേട്ടോ. അതും ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്.
ഏതായാലും ഞങ്ങൾക്ക് ശബരിമലയുടെ സ്പെഷ്യൽ ട്രെയിനാണ് കിട്ടിയിട്ടുള്ളത്.
ഇപ്പം അതുകൊണ്ട് തന്നെ എച്ച് ടി സിൻ്റെ ബുക്ക് ഇതിൽ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു മൂന്നര നാല് മണിക്കാണ് ഈ ട്രെയിൻ കിട്ടുന്നത് കേട്ടോ.
അപ്പം എന്നാലും എനിക്കൊരു
അപ്പോൾ എന്താ മേൽഭാഗത്താണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ക്ഷീണിച്ച് നിൽക്കുന്ന കാഴ്ച. വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റ് പോലും എടുക്കാതെ നേരെ സ്പീഡിൽ ജോലി ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതിങ്ങോട്ട് വന്നത്. പ്ലൈവുഡ് വർക്കാണ്, ഇന്റീരിയർ ഡിസൈനൊക്കെയാണ്. അപ്പോൾ അതെല്ലാവർക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീടുകൾ സെറ്റ് ചെയ്യാനോ അലമാരകളോ കട്ടിലൊക്കെ ഉണ്ടാക്കാനോ പ്ലൈവുഡ് ആയിട്ട് ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഷോപ്പുകൾ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുകയാണെങ്കിലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂരത്തെ ഒരു കുഞ്ഞു കാഴ്ചയാണ് ഈ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, ജോയിൻറ്റ് ട്രെയിനുകളാണ്. അപ്പം കണക്ഷൻ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ തൃശ്ശൂർ ഇറങ്ങേണ്ട അവസ്ഥ അവിടുന്ന് ചായയൊക്കെ കുടിക്കുന്നൊരു കാഴ്ച കേട്ടോ.
സൂം ചെയ്തോ.
അപ്പോൾ തൃശ്ശൂർ ട്രെയിനിൽ വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ സങ്കടകരമായ കാഴ്ചയാണെങ്കിൽ സുന്ദരമായ കാഴ്ചയൊന്നും പറയാൻ പറ്റില്ല. ഒരു കുഞ്ഞു കൊച്ചിങ്ങനെ അവിടെ കിടന്ന് ഇങ്ങനെ കളിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. നാടോടികളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്തൊരു ഇന്ത്യയുടെ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇപ്പോഴും. എന്തായാലും വന്ദേ ഭാരതൊക്കെ വന്ന് ഉഷാറായിട്ട് പോകുന്നുണ്ട്. എന്നാലും ഒരുപാട് പേര് കഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരു രാജ്യമായിട്ട് തന്നെ ഇന്ത്യ പോകുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഓരോ ജീവിതങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വന്ദേ ഭാരത് പുറപ്പെട്ടു വന്നു. അപ്പോൾ വന്ദേ ഭാരതിൽ കയറിയിട്ടില്ല കേട്ടോ ഇതുവരെ. എന്തായാലും കയറിയവരൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കയറാത്തവരും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ യാത്ര ഇഷ്ടപ്പെടുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞങ്ങളിങ്ങനെ പിന്നെ വെയിറ്റ് ചെയ്യാം കേട്ടോ. വെയിറ്റിങ്ങിന് ഒരു കുറവില്ല കേട്ടോ. ഞങ്ങൾ തൃശ്ശൂർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 എത്ര നേരം വെച്ച് ഏകദേശം ഒന്നര രണ്ട് മണിക്കൂറോളം ഞങ്ങൾ തൃശ്ശൂർ അടുത്ത കണക്ഷൻ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഏകദേശം തിരൂർ ഇറങ്ങാതെ ഞങ്ങൾ നേരെ പരപ്പനങ്ങാടി എന്നൊരു സ്ഥലത്ത് ഇറങ്ങി.